ഹായ്, ഇത് റിനു ശാരംഗധരൻ മഷ്റൂം തിയറിയോടൊപ്പം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് oyster mushroom അഥവാ ചിപ്പിക്കൂൺ കൃഷി ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. സ്റ്റെപ്പ് വൺ, ആദ്യമായിട്ട് നമ്മൾ ഒരു തിരി കച്ചി എടുക്കുക. അതിനെ ഒരു മാർക്കറ്റിൽ ഏതാണ്ട് ഇരുപത് രൂപയ്ക്കടുത്ത് വിലയുണ്ട് ഒരു തിരി കച്ചിക്ക്. അതിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഒരു പിച്ചാത്തി കൊണ്ട് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റുക. ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൂൺ പെട്ടെന്ന് വളരും. പരമാവധി ചെറിയ പീസുകളാക്കാൻ നോക്കുക. കച്ചി വിൽക്കുന്ന ആരെയും നിങ്ങൾക്ക് പരിചയമില്ലെങ്കിൽ അടുത്ത് പശു വളർത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി. അപ്പോൾ അവർക്ക് കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ കച്ചി സപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ. അപ്പം അവർ കൊണ്ടുതരും. സ്റ്റെപ്പ് ടു, ഒരു വലിയ കൊട്ടകത്തിൽ നമ്മൾ വെള്ളം എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന കച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം അമർത്തണം, കാരണം കച്ചി മുങ്ങി കിടക്കണം. ഒരു മണിക്കൂർ നേരം ഇതിൽ വെച്ചിട്ട് നല്ല രീതിയിൽ പുഴുങ്ങണം. ഒരടപ്പ് വെച്ച് അടച്ചു വെക്കുവാണെങ്കിൽ കുറേ കൂടെ നല്ലതായിരിക്കും. കാരണം കച്ചി താന്നിരിക്കാനും പുക നല്ലോണം ഇതിനകത്ത് കയറാനും ഒക്കെ ഒത്തിരി സഹായിക്കും. നല്ല രീതിയിൽ പുഴുങ്ങി കിട്ടും. സ്റ്റെപ്പ് ത്രീ, ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ടേബിള് ഡെറ്റോളിൽ മുക്കി നല്ലോണം തുടയ്ക്കുക. വൃത്തി ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് ഏത് കൂൺ കൃഷിയായാലും. അതിനുശേഷം നമ്മുടെ കൈ സോപ്പിട്ട് നല്ലോണം കഴുകുക. വിരലുകളുടെ ഇടയും എല്ലാം കഴുകി നല്ല ക്ലീൻ ആക്കുക. നമ്മുടെ മഷ്റൂം ബെഡിന് ഈ പല പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവാതിരിക്കാൻ ഇത് സഹായിക്കും.
സ്റ്റെപ്പ് ഫോർ, ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മാർക്കറ്റിൽ നിന്ന് ഈ അഞ്ച് കിലോയുടെ കവർ വാങ്ങണം. ഈ അരി പാക്ക് ചെയ്യുന്ന കവറെന്ന് അവരോട് പറഞ്ഞാൽ മതി. സാധാരണ പ്ലാസ്റ്റിക് കവറല്ല, അഞ്ച് കിലോയുടെ മറ്റേ അരി പാക്ക് ചെയ്യുന്ന മുകളിലത്തെ മറ്റേ ഹാ ഹാൻഡിൽ ചെയ്യാനുള്ള ഭാഗം ഇല്ലാത്ത പ്ലെയിൻ കവറ്. കവറിൻ്റെ വലിപ്പം അല്പം കൂടിയാലോ അല്ലെങ്കിൽ കുറഞ്ഞാലോ ഒന്നും കുഴപ്പമില്ല. സ്റ്റെപ്പ് ഫൈവ്, നമ്മൾ നേരത്തെ പുഴുങ്ങാൻ വെച്ചിരുന്ന കച്ചി എടുത്ത ശേഷം ഇതുപോലെ ഫോട്ടോയിൽ കാണുന്ന പോലെ സുഷിരമുള്ളൊരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ഒരു കവറിലോ അടിയിൽ ചെറിയ ഹോൾസൊക്കെ ഇട്ട് ഒന്ന് മാറ്റി വെക്കണം. ഒരു നാല് മണിക്കൂർ നേരം വെള്ളം നല്ലോണം ഇറങ്ങിപ്പോണം. ചെറിയ നനവുള്ള കച്ചി ഒരു പിടി എടുക്കണം. അപ്പോൾ നാല് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് വെള്ളം മൊത്തം ഊർന്നു പോയിട്ടുണ്ടാവും, ചൂടും കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇത് ജസ്റ്റ് കവറിലേക്ക് ഇട്ടതിന് ശേഷം അടിവശത്ത് നല്ലോണം പരത്തി കൊടുക്കണം. നല്ല രീതിയിൽ അമർത്തി പരത്തി കൊടുക്കണം. അതിനുശേഷം നമുക്ക് വിത്തെടുക്കണം. ഇപ്പോൾ വിത്ത് എന്ന് പറയുന്നത് ഇത് മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് ഞാനിപ്പോൾ ഇതിലുപയോഗിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് ഇതുപോലത്തുള്ള രണ്ട് മഷ്റൂം കവറുകൾ, അതായത് രണ്ട് മഷ്റൂം ബെഡുകൾ ചെയ്യാൻ പറ്റും ഈ മുന്നൂറ് ഗ്രാം പാക്കറ്റ് കൊണ്ട്. നമ്മളിതിൻ്റെ പകുതി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ ഇത് ചെയ്യാൻ. കവറ് പൊട്ടിച്ച ശേഷം നമ്മൾ പപ്പടം പൊടിക്കുന്ന പോലെ ഈ വിത്ത് ചെറുതായിട്ടൊന്ന് പൊടിക്കണം കൈവച്ചിട്ട്. അതിനുശേഷം ഈ കവറിൻ്റെ അറ്റത്തൂടെ വൃത്താകാരത്തിൽ നമ്മൾ വിത്തിട്ട് കൊടുക്കണം. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ കവറും കച്ചിയും ചേർന്നിരിക്കുന്ന ഭാഗത്ത് മാത്രം വിത്തിട്ട് കൊടുക്കണം. കാരണം അപ്പം കൂണിന് പുറത്തേക്ക് വരാൻ എളുപ്പമായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്, ആ അറ്റത്തൂടെ മാത്രം. അതിനുശേഷം അടുത്ത ഒരു കൈപ്പിടി കച്ചി എടുക്കുക. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പരത്തി കൊടുക്കുക ഇങ്ങനെ. പിന്നെ അതുപോലെ അറ്റത്തൂടെ കവറും കച്ചിയും ചേർന്നിരിക്കുന്ന ഭാഗത്തൂടെ മാത്രം വൃത്താകൃ ആകാരത്തിൽ നമ്മൾ വിത്തുകളിട്ട് കൊടുക്കുക. വീണ്ടും ഒരു കൈപ്പിടി കച്ചി എടുക്കുക. അങ്ങനെ അടുത്തൊരു ലെയർ നമുക്ക് പിന്നെയും പഴയതുപോലെ തന്നെ കവറിനകത്തോട്ട് കച്ചി വെച്ചിട്ട് പരത്തി കൊടുക്കുക.
എന്നിട്ട് വിത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ സൈഡിൽ കൂടെ മാത്രം വൃത്താകാരത്തിൽ ഇട്ട് കൊടുക്കുക. നടുക്ക് വിത്തിടേണ്ട ആവശ്യമില്ല, സൈഡിൽ മാത്രം, അരികിൽ മാത്രം ഇട്ട് കൊടുക്കുക. അതിനുശേഷം കവർ നമ്മളൊന്ന് കെട്ടുക, നല്ലോണം മുറുക്കുക സൈഡൊക്കെ. അതിന് അതിനുശേഷം ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു പേനയോ അല്ലെങ്കിൽ ഒരു കമ്പിയോ വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് ഹോൾസ് ഇടണം. അതിന് മുമ്പേ നമ്മൾ ഈ കമ്പി ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ലൈറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ തീപ്പെട്ടി വെച്ചിട്ടോ നമുക്കൊന്ന് ചെറുതായിട്ട് ചൂട് കൊടുത്ത് ഈ കമ്പി ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യണം. അല്ലെങ്കിൽ ഈ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്യുകയാണെങ്കിൽ അതൊന്ന് സ്റ്റെറിലൈസ് ചെയ്യണം. അങ്ങനെ ഒരു ഇപ്പോൾ ഇത് ഇത്രയും വലിപ്പമുള്ളൊരു കവറിലൊരു നാൽപ്പത് ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു ഹോളിൽ എത്ര വലിപ്പം വേണമെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ബട്ടൺസിൻ്റെ അത്രയും, നമ്മുടെ ഷർട്ടിൻ്റെ ഒരു ബട്ടൺസിൻ്റെ അത്രയും വലിപ്പം ഉണ്ടാവണം ഒരു ഹോളിന്. വലിപ്പം കുറച്ച് കുറഞ്ഞാലും പ്രശ്നമൊന്നും വരത്തില്ല, അല്ലെ കൂടിയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് ഈ ഹോൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഇതിനകത്ത് എയർ കയറാൻ വേണ്ടിയിട്ടാണ്. കൂണുകൾക്ക് വളരാനും കാര്യങ്ങൾക്കൊക്കെ എയർ വേണം. അപ്പം എയർ എന്താ നമ്മൾ കൂടുതൽ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല എയർ സർക്കുലേഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വളരും. അതിനുശേഷം ഇത് കെട്ടി നല്ല എന്താ പറയുക ക്ലീനായിട്ട് കെട്ടിയ ശേഷം വീടിൻ്റെ ഏതെങ്കിലും ഒരു വൃത്തിയുള്ള മൂലയ്ക്കോ അല്ലെങ്കിൽ കട്ടിലിനടിയിലോ വയ്ക്കാം. അത് കുറച്ച് ബെഡ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. കൂടുതൽ ബെഡ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഇങ്ങനെ കെട്ടി തൂക്കാം. ഒരു അതിനൊരു പ്രത്യേക റൂം റെഡിയാക്കിയിട്ട് ഓലപ്പുരയോ അല്ലെങ്കിൽ ഏറ്റവും കുറച്ച് എക്സ്പെൻസിൽ ഒരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കുകയാണ് ഏറ്റവും അഭികാമ്യം. അപ്പം അങ്ങനെ ചെയ്തിട്ട് ഇതുപോലെ മുകളിലോട്ട് മുകളിലോട്ട് കെട്ടി തൂക്കിയാൽ ഒരുപാട് ബാഗുകൾ ഉൾക്കൊള്ളാനുള്ള സ്ഥലമുണ്ടാവും. നമ്മുടെ കൂൺ ബെഡ് വെച്ച് കഴിഞ്ഞ് ഒരു പതിനേഴ് മുതൽ ഇരുപത് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ കൂണുകൾ പുറത്തോട്ട് വന്നു തുടങ്ങും. പതിനേഴാമത്തെ ദിവസം കൂൺ വന്നതിന് ശേഷം ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് നല്ല രീതിയിൽ വലുതാവും. അപ്പം നമ്മൾ ഇത് പറിക്കാനുള്ള പാകമാവും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരിക്കലും അത് കൂൺ മുറിച്ചെടുക്കരുത്. അത് പിരിച്ച് എടുക്കണം ബെഡിൽ നിന്ന്. ഒരിക്കലും കത്തി കൊണ്ട് മുറിക്കുകയോ അല്ലെങ്കിൽ ഒടിച്ചെടുക്കുകയോ ചെയ്യരുത്. അത് പിരിച്ചെടുക്കണം. കാരണം അതിൻ്റെ മൂഡ് അവിടെ തന്നെ ഉണ്ടാവണം. കാരണം നമ്മൾ ഒടിക്കുകയോ അല്ലെങ്കിൽ കത്തി കൊണ്ട് മുറിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മൂടോടിങ്ങ് ഇറങ്ങിപ്പോവും. അപ്പോൾ അടുത്ത കൂൺ അവിടെ നിന്ന് തന്നെ വരണമെങ്കിൽ കുറച്ച് പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ത ഇങ്ങനെ പിരിച്ചെടുത്ത് കൂണെടുക്കുകയാണെങ്കിൽ അവിടുന്ന് തന്നെ പിന്നെയും നമുക്ക് കൂൺ കിട്ടും ആ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ. നല്ലൊരു കൂൺ ബെഡിൽ നിന്ന് ഒരു അമ്പത്തിനാല് ദിവസം വരെ നമുക്ക് വിളവ് പ്രതീക്ഷിക്കാം.
അപ്പം അതിന് ശേഷം കൂൺ ബെഡ് കംപ്ലീറ്റായി നശിക്കും. അപ്പോൾ നമുക്ക് അടുത്ത കൂൺ ബെഡ് ചെയ്യേണ്ടി വരും. കൂൺ ബെഡ് വെക്കുന്നിടത്ത് ഇരുട്ട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഏറ്റവും ക്ലീനായിട്ടുള്ള സ്ഥലമായിരിക്കണം, പൊടി കയറാത്ത സ്ഥലമായിരിക്കണം, പിന്നെ ഡയറക്റ്റ് വെയിലടിക്കരുത്. അങ്ങനെയുള്ളൊരു സ്ഥലത്തേ കൂൺ ബെഡ് വെക്കാവുള്ളൂ. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ കൂൺ കിട്ടത്തുള്ളൂ. ഈ വീഡിയോടൊപ്പം ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ യൂട്യൂബ് കമൻ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. കൂൺ വിത്തുകൾ എവിടെ കിട്ടുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അടുത്തുള്ള കൃഷിഭവനിൽ തിരക്കി നോക്കുക അവിടെ ഉണ്ടോ എന്ന്. അവിടെ ഉണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങിക്കുക, ഇല്ലെങ്കിൽ ഞങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ first quality oyster mushroom seeds available ആണ്. ഇപ്പോൾ ഓരോ ആൾക്കാർക്ക് വേണ്ടി നമ്മൾ കസ്റ്റം മെയ്ഡായിട്ട് ചെയ്യാറുണ്ട് നല്ല ക്വാളിറ്റിയുള്ള സീഡ്സ്. അപ്പോൾ കോൺടാക്റ്റ് നമ്പറും വാട്സപ്പ് നമ്പറും എല്ലാം ഞാൻ ഈ കമൻറ്റിൽ ചേർത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് അത് കിട്ടും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു.